Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെമ്പപ്പുട്ടാണ്. നല്ല ടേസ്റ്റിയായ ചെമ്പപ്പുട്ട്, സോഫ്റ്റായ ചെമ്പപ്പുട്ടാണ്. ഇത് കടലക്കറിക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. ഞാൻ chemba puttu podi വാങ്ങിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വറുക്കണം. നല്ലൊരു മണം വരുന്നത് വരെ വറുക്കണം. നല്ല മണമാണ് ഇതിന് ഉള്ളത്. നല്ല സോഫ്റ്റായ പൊടിയാണ് chemba puttu podi. ഇതിന് കുറച്ച് മണം വരുന്നത് നമുക്ക് വറുത്തിട്ടെടുക്കാം. ഇത് വറുത്തതെല്ലാം കഴിഞ്ഞ് നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തണുക്കാൻ വെക്കണം. തണുത്ത ശേഷം നമുക്ക് മാവെല്ലാം കുഴച്ചിട്ടെടുക്കാം. നല്ല സോഫ്റ്റായ പൊടിയാണിത്. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പെല്ലാം ഒഴിച്ചിട്ട് പുട്ടുണ്ടാക്കാം. നല്ലൊരു ചോക്ലേറ്റ് കളറാണിത് ചെമ്പപ്പുട്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും ഇത് കഴിക്കാൻ. മീൻകറിക്ക്, കടലക്കറിക്ക്, കോഴിക്കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇതിന് കുറച്ച് നമ്മൾ വറുത്തെടുത്തെങ്കിൽ നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് കുഴക്കും. കുറേ നമുക്ക് കിട്ടുന്നില്ല. കുറേ മാവ് നമുക്ക് കിട്ടും. കുഴച്ചിട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ മാവായിട്ട് നമുക്ക് കിട്ടും. നല്ലൊരു ചോക്ലേറ്റ് കളറാണിത്. നമുക്ക് പുട്ടുണ്ടാക്കിയിട്ടെടുക്കാം. ഇങ്ങനെ തട്ട് തട്ടാക്കി നമുക്ക് പുട്ടുണ്ടാക്കാം, ചെമ്പപ്പുട്ട്. തട്ട് തട്ടാക്കി നമുക്ക് പുട്ടുണ്ടാക്കിയിട്ടെടുക്കാം. ഞാനൊരു പുതിയ ചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കിയിട്ട് വെക്കാം ഇതിലേക്ക്. ചെറിയ ചട്ടിയാണ്, സ്റ്റീലിൻ്റെ ചട്ടി.
നല്ലൊരു ടേസ്റ്റിയായ ചെമ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായ പുട്ടാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എന്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.